എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM Kisan Samman നിധിയിൽ അനർഹരെ കണ്ടെത്തി പുറത്താക്കണം എന്നുള്ള കേന്ദ്ര നിർദ്ദേശം എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകിയിരുന്നു. കേരളത്തിനും ആ ഒരു നിർദ്ദേശം എത്തിയിരുന്നു. അത് പ്രകാരം തന്നെ കേരളം ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് തന്നെയും 7000-ത്തോളം വരുന്ന കർഷകരുടെ ലിസ്റ്റാണ് ഇപ്പോൾ കേന്ദ്രത്തിന് കൈമാറിയിരിക്കുന്നത്. കേന്ദ്രം അത് ആ ലിസ്റ്റ് പ്രകാരമുള്ള കർഷകരെ കണ്ടെത്തി അവരെ പുറത്താക്കുകയാണ്. അതുപോലെ തന്നെ അവർ എത്ര രൂപ കൈപ്പറ്റിയിട്ടുണ്ട് അത്രയും രൂപ തിരിച്ചടയ്ക്കാനുള്ള നോട്ടീസുകളും ഇപ്പോൾ എല്ലാവർക്കും എത്തിക്കാനായിട്ട് തന്നെയാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം തന്നെ കേരളത്തിൽ നിന്ന് ഇനിയിപ്പോൾ അതാത് കൃഷി ഓഫീസുകളിൽ നിന്നായിരിക്കും ആ ഒരു നിർദ്ദേശം നിങ്ങൾക്ക് എത്തുന്നത്. അങ്ങനെ ആരെങ്കിലുമൊക്കെ തുക കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ആ ഒരു തുക തിരിച്ചടയ്ക്കാനാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പേരിലും ഈ ഒരു തുക കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രം നിർദ്ദേശിച്ച പ്രകാരം കേരളം ഇത്രയും ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് തന്നെയും അവരുടെ ലിസ്റ്റാണ് ഇപ്പോൾ കേന്ദ്രത്തിന് അയച്ചിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രം അവരെ എല്ലാം തന്നെയും ഇപ്പോൾ ബ്ലോക്ക് ചെയ്യുകയാണ്. ബ്ലോക്ക് ചെയ്തിട്ട് ആ ലിസ്റ്റ് പ്രകാരമുള്ള അത്രയും ആൾക്കാരിൽ നിന്നും ഈ തുക തിരിച്ചു പിടിക്കാനാണ് കേന്ദ്രം കേരളത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് നാളെ മുതലൊക്കെ തന്നെ അതിൻ്റെ റിക്കവറി നടപടികൾ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ അതാത് കൃഷി ഓഫീസിൽ നിന്നും ആ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ആ ഒരു ലെറ്റർ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതാണ്. നിങ്ങൾ ആ തുക തിരിച്ചടക്കേണ്ടത് തന്നെയാണ്. PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒക്ടോബർ 31 വരെയാണ് എല്ലാ കാര്യങ്ങൾക്കും കേന്ദ്രം സമയം കൊടുത്തിരിക്കുന്നത്. ഈ 31 കഴിയുമ്പോൾ ആദ്യ ആഴ്ചയിൽ തന്നെ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അനർഹരെ കണ്ടെത്തി അതെല്ലാം പുറത്താക്കിക്കൊണ്ട് തന്നെയും ഒരു പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആവുകയാണ്. ആ ലിസ്റ്റ് പ്രകാരമുള്ള എല്ലാവർക്കും നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുള്ളവരാണ്, നിങ്ങൾ farmer ID എടുത്തിട്ടുള്ളവരാണ്, ഇതെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നവംബർ മാസം ആദ്യ ആഴ്ചയിൽ തന്നെ PM Kisan Samman നിധിയുടെ വിതരണം ഉണ്ടാവുന്നതാണ്. ഇനി ആരെങ്കിലും കർഷക ID എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം തന്നെ കർഷക ID എടുക്കേണ്ടതാണ്. കാരണം കേന്ദ്രം കർശനമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, PM Kisan Samman നിധിയിൽ തുക കൈപ്പറ്റുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കർഷക ID, central ID നിർബന്ധമായും എടുത്തിരിക്കണം. കാരണം ആ ഒരു സെൻട്രൽ ID ഉള്ളവർക്കായിരിക്കും പുതിയ ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. സെൻട്രൽ ID ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ ലിസ്റ്റിൽ കയറാത്ത ഒരു സാഹചര്യം വരും, നിങ്ങൾക്കും തുക വിതരണം മുടങ്ങുന്നതാണ്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ കർഷക ID എടുക്കാനുണ്ടെങ്കിൽ, farmer ID എടുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അത് എടുക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു വാട്സപ്പ് മെസ്സേജ് ആർക്കൊക്കെ വന്നിട്ടുണ്ട്? അപ്പോൾ ഒത്തിരി പേര് എനിക്ക് അയച്ചു തന്നിരുന്നു, ഇതെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ. ഇത് PM Kisan pension യോജനയാണ്. 60 വയസ്സ് കഴിയുമ്പോൾ കർഷകർക്ക് ഒരു പെൻഷൻ സ്കീം പോലെ വരുന്നൊരു പദ്ധതിയാണ്. ഇതിന് അപേക്ഷിക്കേണ്ടത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർ ഈ ഒരു സ്കീമിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. നമുക്ക് നേരത്തെ മന്ദൻ യോജന എന്നുള്ളതുണ്ട്, സ്ത്രീകൾക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും. ഇതിൽ നിങ്ങൾക്ക് ഇത്ര നിശ്ചിത തുക നിങ്ങൾക്ക് അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ രീതി അനുസരിച്ചിരിക്കും നിങ്ങൾക്ക് 60 വയസ്സ് കഴിയുമ്പോൾ പെൻഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് കേന്ദ്രം കൊണ്ടുവന്നിരിക്കുന്ന പുതിയൊരു പദ്ധതിയാണ്. ആർക്കെങ്കിലുമൊക്കെ ചേരാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ചേരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് കേന്ദ്രം കൊണ്ടുവന്നിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു ഓഫറാണ്, നിങ്ങൾക്ക് സോളാർ പമ്പ് വിതരണം നടത്തുമെന്നുള്ളതാണ്. ഒരു ഫ്രീ സോളാർ പമ്പ് നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് കൊടുക്കുമെന്നുള്ളത് കേന്ദ്രം അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു സ്കീം എന്താണെന്നുള്ളത് അന്വേഷിച്ച് നിങ്ങൾക്ക് അതിൽ ചേരാനായിട്ട് സാധിക്കുന്നതാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് ഇതിനകത്ത് അപേക്ഷ കൊടുക്കാനുള്ള പ്രായപരിധി. അത് കഴിയുമ്പോൾ നിങ്ങളിത് അടച്ച് ഒരു 60 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെൻഷനായിട്ട് ഒരു തുക നിങ്ങൾക്ക് എല്ലാ മാസവും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ 2022 ശേഷം തുക വിതരണം മുടങ്ങിയിട്ടുള്ള നിരവധി കർഷകരുണ്ട്. 10ഉം 12ഉം ഗഡുക്കളൊക്കെ ലഭിക്കാത്ത കർഷകരുണ്ട്. നിങ്ങൾക്കിതൊരു അവസാന അവസരമാണ്.
ഈ ഒരു അവസരം നിങ്ങൾ വിനിയോഗിച്ചില്ലെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം മുതൽ നിങ്ങൾ PM Kisan Samman നിധിയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങളുടെ അവസാന അവസരമാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇനി പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ അതെല്ലാം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള പേയ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്രം ഇനി 22ാമത്തെ ഗഡുവിതരണത്തിന്റെ സമയമാകുമ്പോൾ തന്നെയും നിങ്ങളെ എല്ലാവരെയും PM Kisan Samman നിധിയിൽ നിന്ന് പുറത്താക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഈ തുക ആവശ്യമില്ല എന്നുള്ളതാണ് കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഈ ഒരു PM Kisan സ്കീമിൽ ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അതൊക്കെ ശരിയാക്കാനുള്ളവരാണെങ്കിൽ ശരിയാക്കി നിങ്ങൾക്ക് ഈ മുടങ്ങിയിട്ടുള്ള പേയ്മെൻറ്റുകൾ നിങ്ങൾക്ക് കൈപ്പറ്റാം. PM Kisan Samman നിധിയുടെ ഭാഗമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ റിജക്റ്റ് ആയിട്ടുള്ളവരുണ്ട്, ഇന്നെലിജിബിൾ ആയിട്ടുള്ളവരുണ്ട്. എന്താണ് അവിടെ നിർദ്ദേശം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്? നിങ്ങളോട് ചിലപ്പോൾ റിജക്റ്റ് ആയിട്ടുള്ളവർക്ക് ലാൻഡ് കോപ്പി വേറെ അപ്ലോഡ് ചെയ്യാനായിട്ടായിരിക്കും പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള ഓപ്ഷനൊക്കെ കേന്ദ്രത്തിൻ്റെ വെബ്സൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ആ ലാൻഡ് കോപ്പി അവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു eKYC അവിടെ ചെയ്യേണ്ടതുണ്ട്. ബയോമെട്രിക് eKYC complete ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ അപ്രൂവൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇന്നെലിജിബിൾ ആയിട്ടുള്ള കർഷകരാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് അവിടെ എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്? ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ആണെങ്കിൽ അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ലാൻഡ് വെരിഫിക്കേഷൻ ആണെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് യാതൊരു തടസ്സങ്ങളുമില്ലാതെ PM Kisan Samman നിധിയുടെ തുക വിതരണം ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ farmer ID ആരെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം അത് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യം കംപ്ലീറ്റ് ചെയ്യാനുള്ളതാണെങ്കിൽ എത്രയും വേഗം തന്നെ കംപ്ലീറ്റ് ചെയ്യണം. ഇനി 3 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആവുകയാണ്. ആ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു തുക വിതരണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ അത്രയും തുകയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.